ശബരിമലയിലെ സ്വർണ്ണ കൊള്ളക്കെതിരെയും വിശ്വാസ വഞ്ചനക്കെതിരെയും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിശ്വാസ സംരക്ഷണ ജാഥ, അത് അഞ്ച് മേഖലാ ജാഥകളായിട്ടാണ് കേരളത്തിൽ നടത്തപ്പെടുന്നത്. അഞ്ച് മേഖലാ ജാഥകൾ. ഒന്ന് ബഹുമാനായ മുൻ K P C C president K Muraleedharan നയിക്കുന്ന ഒരു ജാഥ. ആ ജാഥയാണ് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലൂടെ കടന്നു പോകുന്നത്. പതിനാലാം തീയതി രാവിലെ പത്ത് മണിക്ക് കാസർഗോഡ് ജില്ലയിലെ ജാഥയുടെ ഉദ്ഘാടനം കാഞ്ഞങ്ങാട് വെച്ച് ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അവർ ഉദ്ഘാടനം ചെയ്യുകയാണ്. പതിനൊന്നാം തീയതി സോറി പതിനൊന്ന് പത്ത് മണിക്ക് ഉദ്ഘാടനം ശേഷം കാസർഗോഡ് ജില്ലയിലെ പരിപാടികൾക്ക് ശേഷം കണ്ണൂർ ജില്ലയുടെ അതിർത്തിയായ കാലിക്കടവ് ആണൂരിൽ വിശ്വാസ സംരക്ഷണ ജാഥ കൃത്യം ഒന്നര മണിക്ക് എത്തിച്ചേരുകയാണ്. അവിടെ വെച്ച് ജില്ലയിലെ കോൺഗ്രസ് നേതാക്കളും മറ്റ് സാംസ്കാരിക നായകരും ചേർന്ന് സ്വീകരിക്കുകയും തുടർന്ന് വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി കണ്ണൂർ സ്റ്റേഡിയം, കണ്ണൂർ ടൗൺ സ്ക്വയറിൽ എത്തിച്ചേരുകയാണ്. ടൗൺ സ്ക്വയറിലെ സ്വീകരണ പരിപാടികൾ ബഹുമാന്യനായ മുൻ കെ പി സി സി പ്രസിഡന്റും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി മെമ്പറുമായ കെ സുധാകരൻ എം പി അവറുകൾ നിർവഹിക്കുന്നതാണ്. അതിനുശേഷം തുടർന്ന് അഞ്ച് മണിക്ക് ഇരിട്ടിയിൽ നടക്കുന്ന സ്വീകരണ സമ്മേളനം ബഹുമാന്യനായ കെ പി സി സിയുടെ president advocate Sunny Joseph M L A അവർ നിർവഹിക്കുന്നു. ഈ യാത്ര വിശ്വാസ സംരക്ഷണ യാത്ര, നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും കേൾക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
വിശ്വാസികളുടെ വിശ്വാസത്തെ തകർക്കുന്ന രീതിയിലുള്ള നടപടികളുമായാണ് ദേവസ്വം ബോർഡ്, അതിൻ്റെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ മുന്നോട്ട് പോകുന്നത്. ദേവസ്വം മന്ത്രിയായാലും ദേവസ്വം ബോർഡ് പ്രസിഡന്റായാലും അവരെന്തും തന്നെ ഈ ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റുകളിൽ ഇരിക്കാൻ അർഹരല്ല. ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ അന്വേഷണം നടത്തുകയും വിശ്വാസികളുടെ വിശ്വാസം സംരക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു നടപടികൾ ഉണ്ടാകുകയും ചെയ്യണമെന്നുള്ളതാണ് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആവശ്യം. എന്നും വിശ്വാസികളോടൊപ്പം നിന്നിട്ടുള്ള ആ വിശ്വാസികളുടെ വിശ്വാസത്തെ സംരക്ഷിക്കുന്ന നിലപാടാണ് കെ പി സി സി എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ നമുക്കറിയാം, കഴിഞ്ഞ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായി ഇടപെടലുകൾ നടത്തിയ ഒരു പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസും ഐക്യജനാധിപത്യ മുന്നണിയും ശക്തമായ നിലപാടുകളുമായി മുന്നോട്ട് പോവുകയാണ്. ഈ വിശ്വാസ സംരക്ഷണ യാത്രയ്ക്ക് എല്ലാവരുടെയും പതിനാലാം തീയതി മൂന്ന് മണിക്ക് കണ്ണൂരിൽ നടക്കുന്ന സ്വീകരണ പരിപാടിയും അതോടൊപ്പം തന്നെ അഞ്ചു മണിക്ക് അന്നേ ദിവസം അഞ്ചു മണിക്ക് ഇരിട്ടിയിൽ നടക്കുന്ന സ്വീകരണ പരിപാടിയിലും മുഴുവൻ ജനാധിപത്യ വിശ്വാസികളുടെയും പങ്കാളിത്തമുണ്ടാകണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. കണ്ണൂരിലെ ഈ ശ്രീ കെ മുരളീധരൻ നയിക്കുന്ന ജാഥയുടെ ഉപനായകൻ ബഹുമാനപ്പെട്ട ടി സിദ്ദിഖ് എം എൽ എയും അതുപോലെ തന്നെ അതിൻ്റെ കോർഡിനേറ്റർ ശ്രീ പി എം നിയാസുമാണ്. അതുപോലെ തന്നെ മറ്റ് കെ പി സി സിയുടെയും മറ്റ് രംഗത്തുള്ള പ്രമുഖരായ വ്യക്തികളൊക്കെ തന്നെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കണ്ണൂരിൽ ഉച്ചയ്ക്ക് രണ്ടര മണി മുതൽ കേരള ക്ഷേത്രകലാ അക്കാദമി അവാർഡ് ജേതാവ് ബഹുമാനായ ശ്രീ രമേശ് പെരുന്തട്ടയും സംഘവും അവതരിപ്പിക്കുന്ന ഭക്തി ഗാനാഞ്ജലി ഉൾപ്പെടെയുള്ള, അതോടൊപ്പം തന്നെ ചെറുതാഴം അച്യുതമാരാർ മാരാർ അവതരിപ്പിക്കുന്ന സോപാന സംഗീതം തുടങ്ങിയ പരിപാടികളും ഭക്ത ഗാനങ്ങളുമൊക്കെ തന്നെ പ്രസ്തുത ചടങ്ങിൻ്റെ യാത്രയുടെ ഭാഗമായിട്ട് ഉണ്ടാകും. അതുകൊണ്ട് എല്ലാവരും കൃത്യസമയത്ത് തന്നെ എത്തിച്ചേരണമെന്നാണ് അഭ്യർത്ഥിക്കുക.
ചടങ്ങിൽ എത്ര പേര് പങ്കെടുക്കുന്നതിൻ്റെ കണക്ക് ഏകദേശം?
അല്ല, ചടങ്ങിൽ എല്ലാവരും നമ്മൾ വലിയൊരു പിന്നെ ഓഡിറ്റോറിയം നമ്മൾ അവിടെ ടൗൺ സ്ക്വയറിൽ പന്തൽ കെട്ടിയിട്ടുണ്ട്. എല്ലാവരെയും നമ്മൾ അത്ര ഇതിനകത്ത് രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ഒരുപാട് പേര് ഇത്ര ഇതിൽ പങ്കെടുക്കുമെന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.